വേറിട്ട പ്രവർത്തനങ്ങളിലൂടെയും കഴിവുകളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലും വാർത്തയിലും താരമായി മാറുന്നവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്ന വാർത്തയിലെ താരത്തിന്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. അധ്യാപകൻ, അതിലുപരി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച സഞ്ജീവ് കുമാർ പൂക്കോടാണ് ഇന്ന് നമ്മുടെ വാർത്തയിലെ താരത്തിന്റെ അതിഥി. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ ഇപ്പോൾ അധ്യാപകനായി സേവനമനുഷ്ഠിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷങ്ങൾ?
ഇരുപത്തിയെട്ട് വർഷം സർക്കാർ സർവീസിൽ, മൂന്ന് വർഷം എയ്ഡഡ് സ്കൂൾ, കേരളത്തിലെ എയ്ഡഡ് സ്കൂൾ.
ആ. Aided school. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ കണ്ടു സാറ് പലതരത്തിലുള്ള ശില്പങ്ങൾ നിർമ്മിച്ച കണ്ടു. അപ്പോൾ ഈ അധ്യാപക ജീവിതവും ഈ ശില്പം നിർമ്മിക്കുക, ഈ ഒരു ടൈം ബാലൻസ് ചെയ്യുന്നത് എങ്ങനെയാ സാറേ?
ഇടവേളകളിലൊരു സമയത്ത് ചിലപ്പോൾ തോന്നുമ്പോൾ മാത്രം ചെയ്യുന്നത്, അല്ല പലപ്പോഴും വർഷങ്ങൾക്ക് മുമ്പ് ചെയ്യാറുണ്ട്.
ആ.
വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ ഉപജീവനത്തിന് വേണ്ടി ഈ അറകൾ, വീടുകളുടെ അറകളുണ്ട്, മുസ്ലിം വീടുകളിലെ കല്യാണത്തിൻ്റെ അറകൾക്ക് വേണ്ടി കൊത്തുപണി ചെയ്യാറുണ്ട്, കൊത്തുപണി.
ഉം.
അപ്പം അങ്ങനെ ചെയ്യാറുണ്ട്.
ഈ കൊത്തുപണികൾ കണ്ടു പഠിച്ചതാണോ അല്ലെങ്കിൽ ഇതിനായിട്ട് എവിടെയെങ്കിലും?
ശാസ്ത്ര ശാസ്ത്രീയമായി പഠിച്ചിട്ടില്ല, കണ്ടുപഠിച്ചതാണ്.
കണ്ടു പഠിച്ചതാണ്. ഇപ്പോൾ എത്ര ഏഹ്, ശില്പങ്ങൾ ഇതുവരെയായിട്ട് നിർമ്മിച്ചു കഴിഞ്ഞു?
ശില്പങ്ങൾ കൃത്യമായി എണ്ണിയില്ല, എന്നാലും പത്ത് ഇരുപതിലധികം ഉണ്ടാവും.
ഇതിപ്പോ മരത്തിൽ കൊത്തി ഈ രൂപത്തിലാക്കുന്നത് എങ്ങനെയാ സാറേ? ഈ രൂപത്തിലേക്ക് വരുത്തുന്നത്?
ഇത് ഇതിന് മര ഇത് ബ്രോൺസിലാണ് ചെയ്യുന്നതെങ്കിൽ, പിച്ചളയിലാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ ആദ്യം മരത്തിലെ കളിമണ്ണിൽ അതിന് തയ്യാറാക്കും, മോൾഡ് തയ്യാറാക്കും.
ഉം. ഉം.
എന്നിട്ട് പിന്നെ അത് പിച്ചളയ്ക്ക് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് പയ്യന്നൂർ ഇത് ഇതിന് ഇതിന് മാത്രം ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്, ശില്പം മാത്രം ചെയ്യുന്ന സ്ഥലങ്ങൾ കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ അവർ അത് മാറ്റിത്തരും, മോൾഡ് ഇത് ഉരുക്കി ഒഴിച്ച് ചെയ്ത് തരും, നമ്മളെ മോൾഡ് കണക്കായി ചെയ്ത് തരും.
ഉം. ഉം. ഇത് സാറൊരു നേരം പോക്കായാണോ എങ്ങനെയാണ് സാർക്ക് ഇതിന് വളരെയേറെ ആഗ്രഹം പോലെയാണോ ഇത്?
ഒരു നേരം പോക്ക്, ഇത് കഴിയുമെന്ന് തോന്നാറുണ്ട്.
ആ. ആ.
അപ്പോൾ ചെയ്യുന്നത് അങ്ങനെ കഴിയുമെന്ന് തോന്നുന്നത് അങ്ങ് ചെയ്യും. ചെയ്യുമ്പോൾ ഞാൻ കളിമണ്ണ് കൊണ്ട് ചെയ്യാറുണ്ട് ആദ്യം തന്നെ. പിന്നെ ചിത്രം വരക്കാറുണ്ട്, അതിൽ ചിത്രം വരക്കാറ്, പെയിൻറ്റിങ് ചെയ്യാറുണ്ട്.
ആ.
അതിലോട്ട് പിന്നെ ഈ ശില്പത്തിലേക്ക് ഇറങ്ങാൻ തോന്നി. പിന്നെ വീട് ഡിസൈൻ ചെയ്യാറുണ്ട് ഞാൻ.
ആ
ഈ പത്ത് ഇരുപത്തിയൊന്നോളം വീടുകൾ ഞാൻ കുറ്റിയടിച്ചിട്ടുണ്ട് ഈ പ്രദേശത്തിലായിട്ട്. ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കുറ്റി ഡിസൈൻ ചെയ്ത് കൂടുതലുണ്ട്, അതിൽ കൂടുതലുണ്ട്.
ആ
അത് തികച്ചും സൗജന്യമായിട്ടാണ് ചെയ്യുന്നത്, അങ്ങനെ പൈസ കൊടുത്ത് വാങ്ങിയിട്ടില്ല,
ഇതുവരെ നിർമ്മിച്ച ഒന്നിനും പൈസയായിട്ടോ അല്ലെങ്കിൽ ഇതുവരെ ആളുകൾ വന്നിട്ടുണ്ടോ ഇങ്ങനെ ഓരോ അത്?
ഇതുവരെ വാങ്ങിച്ചിട്ടില്ല. ആ ചോദിക്കാറുണ്ട്. എൻ്റെ അടുത്ത രണ്ട് മൂന്ന് സുഹൃത്തുക്കൾ കൊണ്ടുപോയിട്ടുണ്ട്.
ആ
പിന്നെ ദൈവത്തിൻ്റെ വലിയ താല്പര്യം, അതുകൊണ്ട് ഒരു കൃഷ്ണനെ കൊണ്ടുപോയിട്ടുണ്ട്. രണ്ട് കൃഷ്ണൻ രണ്ട് കൃഷ്ണൻ രണ്ട് സുഹൃത്തുക്കളെ കൊണ്ടുപോയിട്ടുണ്ട്.
ആ
അങ്ങനെ വേറെ ഞാൻ കൊടുത്തിട്ടില്ല.
കൂടുതലായും എന്തിനെയാണ് ഒരു കോൺസെൻട്രേഷൻ ചെയ്തിട്ടാണ് ചെയ്യുന്നത്? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കണോ അല്ലെങ്കിൽ ഒന്നുണ്ടാവുമല്ലോ, ഒരു തീം ഉണ്ടാവുമല്ലോ, തീം അനുസരിച്ചാണോ ചെയ്യുന്നത് അല്ലെങ്കിൽ?
തീമെന്ന് ഞാൻ പേഴ്സണലായിട്ട് കാര്യം പറഞ്ഞാൽ ഞാനൊരു നിരീശ്വരവാദിയാണ്, ദൈവവിശ്വാസിയല്ല. അപ്പോൾ ദൈവത്തിനൊന്നും കൊത്താനാവില്ല എന്ന് എന്നോട് ഇത് ഞാനിപ്പോൾ ഒരാളോട് ചോദിച്ചു, ഇതിൻ്റെ കൊത്തുന്നൊരു ശ്രീകുമാറിനൊരു സ്കൾപ്റ്ററുണ്ട്, കൊത്തുകാരൻ. അയാൾ പറഞ്ഞ് ദൈവവിശ്വാസി അല്ലെങ്കിൽ ഒരിക്കലും ആവില്ല, അത് പൊട്ടിപ്പോവും.
ഉം.
അതൊരു വാശിയിൽ ഞാൻ ദൈവത്തിനെ തന്നെ ഉണ്ടാക്കി കാണിച്ചു കൊടുത്തു. ആ കാണുന്ന കൃഷ്ണനെ ഞാൻ കൊത്തിയെടുത്തതാണ്. പോരായ്മകളുണ്ടാവും, കാരണം ഞാൻ അത്രത്തോളം ശാസ്ത്രീയമായിട്ട് അഭ്യസിച്ചിട്ടില്ലല്ലോ, അതിൻ്റെ പോരായ്മകൾ. പക്ഷെ എന്നിരുന്നാലും അതിൽ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ ഒരു വാശിക്കാണോ കൂടുതലും ഞാൻ കാണുന്നത്? ഏഹ് അത് ദൈവത്തിന്റെ പല രൂപങ്ങൾ ചെയ്ത് കാണുന്നുണ്ട്, ഇവിടെ തന്നെ കൊത്തുപണി ചെയ്തിട്ട് കാണുന്നുണ്ട്.
ആ
ആ ഒരു വാശിയിലാണോ അത് ചെയ്തത്?
അല്ല, അതങ്ങനെ തുടങ്ങിയ ദൈവത്തെ ചെയ്ത് അങ്ങനെ എന്നുള്ളൂ, മറ്റേ വേറൊരു വാശിയൊന്നുമില്ല.
ഉം,
ഇത് കഴിയുമെന്നുള്ളത് തോന്നിച്ചാൽ ഇത് പൂർത്തിയാക്കുക എന്നുള്ളതാണ് തോന്നുന്നു.
ഉം,
അങ്ങനെ സമയം കിട്ടും, പ്രത്യേകിച്ച് വെക്കേഷനിൽ.
ഉം,
സ്കൂൾ തുറന്നാൽ പിന്നെ അതൊന്നും പറ്റില്ല. വെക്കേഷനുകളിൽ സമയം കിട്ടുമ്പോൾ ചിലപ്പോൾ ഇതിലേക്ക് മുഴുകും, പൂർണ്ണമായിട്ട് മുഴുകും ചില സമയങ്ങളിലാണ്.
ഉം. ആ, അപ്പൊ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് ഇതുപോലുള്ള കഴിവുകൾ, സാറുടെ ഈ കഴിവുകൾ പകർന്നു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ സാറ്?
ഞാൻ ഡ്രോയിങ് ടീച്ചറല്ല, ഞാൻ സബ്ജക്റ്റ് ടീച്ചറാണ്.
ആ ആ
അപ്പോൾ എന്നാലും പറ്റാവുന്ന കുട്ടികളോട് ചെയ്യാറുണ്ട്. ഈ കളിമണ്ണ് ഇതിൻ്റെ
അല്ല, ഒരു എക്സിബിഷനൊക്കെ വരുമ്പോൾ കുട്ടികളെ ഒന്ന് സഹായിക്കാൻ.
എക്സിബിഷൻ ഞാൻ കേരളത്തിലല്ല വർക്ക് ചെയ്യുന്നത്. നമുക്കവിടെ ഈ ഗ്രേസ് മാർക്ക് അങ്ങനത്തെ ഒന്നുമില്ല. അപ്പോൾ കുട്ടികൾക്ക് അതിൻ്റെ ആവശ്യം തരമിനില്ല. എന്നിരുന്നാലും ഞാൻ പ്രൊമോട്ട് ചെയ്യാറുണ്ട്, കുട്ടികളോട് പറയാറുണ്ട് ഇങ്ങനെ ചെയ്യാനും, ചില കുട്ടികൾക്ക് സഹായിക്കാറുണ്ട്.
സാറ് ഒരുപാട് ശില്പങ്ങൾ ഉണ്ടാക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇത് വിൽപ്പന നടത്താറുണ്ടോ അല്ലെങ്കിൽ ആരെങ്കിലും ആവശ്യത്തിന് ചോദിച്ചു വരാറുണ്ടോ?
വിൽപ്പന ഇതുവരെ നടത്തിയില്ല, പക്ഷേ ചോദിക്കാറുണ്ട്.
ആ
സുഹൃത്തുക്കളും അടുത്ത ബന്ധമുള്ളവർക്കും ശില്പത്തിന് വേണ്ടി ചോദിക്കാറുണ്ട്. അത് മോഹ മോഹമുള്ള ആളുകൾ ചോദിക്കും, ഒന്ന് ഒരു പ്രസൻറ്റ് കൊടുക്കാൻ അല്ലെങ്കിൽ വീട്ടിലെ ആവശ്യത്തിന് വെക്കാൻ വേണ്ടി എന്ന് വെക്ക പറയാറുണ്ട്.
ആ, സാറേ, ഈ വേറിട്ട കഴിവ് ഒരു അംഗീകാരമായിട്ട് എവിടെയെങ്കിലും സാർക്കൊരു അംഗീകാരം ലഭിച്ചിട്ടുണ്ടോ ഇതുവരെയായിട്ട്? അങ്ങനെ
ഇല്ല, ആ മേഖലയിലൊന്നും പോയിട്ടില്ല ഇതുവരെ, അങ്ങനെ ഒരു ശ്രമം നടത്തിയിട്ടില്ല.
പുറത്തങ്ങനെ അധികം ഇതില്ലല്ലേ?
ഇല്ല, അറിയില്ല.
കാരണം ഇത് മാത്രമല്ല, ഞാൻ വേറെയും ചെയ്യാറുണ്ട്, കൃഷി ചെയ്യാറുണ്ട്. കൃഷി കൂത്തുപറമ്പിൽ സമൃദ്ധിയിൽ ഏറ്റവും കൂടുതൽ മുളക് വിറ്റത് ഞാനാണ്, പച്ചമുളക്.
ഉം.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് വർഷം, ഇരുപത്തിരണ്ടിൽ കഴിഞ്ഞ അപ്പുറത്തെ വർഷം. പിന്നെ അഞ്ച് പശുക്കളുണ്ടായിരുന്നു. സമയം അങ്ങനെ ഒരുപാട് ഇങ്ങനെ വിവിധ വിവിധ മേഖലയല്ല, കൃഷിയായാലും ശരി. ബോഡി ബിൽഡിങ്ങിൽ അഞ്ച് തവണ നാഷണൽ പങ്കെടുത്തിട്ടായിരുന്നു, സമ്മാനം കിട്ടിയില്ല. സ്റ്റേറ്റിൽ ഞാൻ നാല് തവണ പങ്കെടുത്ത് നാല് തവണ സമ്മാനം കിട്ടിയിട്ടുണ്ട്. സ്റ്റേറ്റ് മിസ്റ്റർ കേരളയായിരുന്നു, മിസ്റ്റർ കണ്ണൂരായിരുന്നു, അങ്ങനെയുണ്ട്. അപ്പോൾ ഓരോ ഓരോ സമയത്തിൽ ഓരോന്നിലൊക്കെ ഇങ്ങനെ ഇറങ്ങും, അത്രയും.
അതാ ഞാൻ സാറോട് ചോദിക്കാം, ഈ ബോഡി ബിൽഡിങ് അതുപോലെ ഈ ശില്പങ്ങൾ നിർമ്മിക്കൽ രണ്ടും വ്യത്യസ്തമായൊരു കാറ്റഗറി എന്ന് തന്നെ പറയാം. ഇതെങ്ങനെ?
വൈരുദ്ധ്യമെന്ന് പറയാറുണ്ട് ആളുകൾ, പക്ഷെ എനിക്ക് തോന്നാറില്ല.
ആ,
അത് ഓരോ സമയത്ത് ഓരോ ഇത് വരുമ്പോൾ അതിലേക്ക് ഇറങ്ങും, അത്രയേ ഉള്ളൂ. ഇത് അതിൽ ഒന്നിലിറങ്ങി അതിൽ മുഴുകും.
ഒന്നിനൊരു മടി കൂടാതെ. അതെ.
ആ അതിൽ ഏത് മേഖലയല്ല, രാഷ്ട്രീയമായാലും മുൻകാലത്ത് അങ്ങനെയായിരുന്നു, അതിൽ മുഴുകും.
ആ,
മുൻകാലത്ത് ഓരോ നിൽക്കും, പുതിയ പുതിയ മേഖലകൾ തേടി അങ്ങ് പോകും തന്നെ.
കൃഷി എന്ന് പറയുമ്പോൾ ഇപ്പോൾ വീട് വീടിലാണോ കൃഷി?
വീട്ടിലല്ല, വയലിൽ തന്നെ.
വയലിൽ തന്നെ.
ഒരു മുപ്പത്തിനാല് സെൻറ്റ് നടത്തുന്ന കൃഷിയായിരുന്നു.
സ്വ- ഇപ്പോഴും നിലവിൽ കൃഷി നട
ഇപ്പോഴും നിലവിൽ ഇപ്പോഴില്ല, പ്രസൻ്റ് ഇല്ല. കഴിഞ്ഞ വർഷം വരെ ഉണ്ടായിരുന്നു.
പ്രശ്നം.
വാഴ വെക്കാറുണ്ട്, അതുപോലെ തന്നെ കാബേജ്, കോളിഫ്ലവർ, പച്ചമുളകാണ് എൻ്റെ പ്രധാനപ്പെട്ട കൃഷി. നന്നായിട്ട് എൻ്റെ മണ്ണിൻ്റെ ഗുണം കൂടിയായിരിക്കും ചിലപ്പോൾ മുളകാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവാറ്. അപ്പം മുളക് കൂത്തുപറമ്പ് കണ്ണൂർ റോഡിൽ ഇറങ്ങുന്ന സമൃദ്ധി അവിടെയാണ് നിൽക്കുക.
ഉം.
ഇവിടെ ഇരുപത്തിരണ്ട് വർഷം ഏറ്റവും കൂടുതൽ മുളക് കിട്ടിയാണ്.
നല്ലൊരു ലാഭം ഈ കൃഷിയിൽ ഇറങ്ങിയപ്പോ സാർക്ക്
കൃഷിയിൽ ലാഭമില്ല, സംതൃപ്തിയാണ് വലുത്. കാരണം പിന്നെ ലാഭമെല്ലാം കുറവാണ്.
ആ.
കാരണം മറ്റു മേഖല പണിയെടുത്താലുള്ള പൈസയൊന്നും കൃഷി കിട്ടില്ല, പക്ഷെ നമുക്ക് സംതൃപ്തി കിട്ടും നന്നായിട്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ അഞ്ച് പശുക്കളുകൊണ്ട് ജൈവ രീതിയിലായിരുന്നു മിക്കവാറും കൃഷി ചെയ്യുക.
ഉം.
അതിൽ ഈ അന്ന് കടല പുണ്ണാക്കിന് നാൽപ്പത് രൂപയുള്ളൂ, ഇപ്പം ചിലപ്പോൾ അറുപതായിട്ടുണ്ടാവും. അപ്പോൾ ഈ നാൽപ്പത് രൂപേൻ്റെ പുണ്ണാക്കെല്ലാം വാങ്ങിച്ചിട്ട് നമ്മൾ കൃഷി നടത്തിയാൽ തരമിനെ ലാഭകരമല്ല. പക്ഷെ എന്നാലും തൃപ്തിയാണ്. സുഹൃത്തുക്കൾ കൊടുക്കാറുണ്ട്, നല്ല എൻ്റെ എൻ്റെ ഫ്രണ്ട്സ് സർക്കിളിൽ വരുന്ന ആളുകൾക്ക്, ബന്ധുക്കൾക്ക്, അവർക്കൊക്കെ കൊടുക്കും. പിന്നെ വിൽക്കുകയും ചെയ്യും, ധാരാളമായിട്ട് വിൽക്കും.
അതെ, ധാരാളം വിൽപ്പന നടത്തും അല്ലേ?
ആ ഒരുപാട്. ഈ ചിരങ്ങ എന്ന് പറയുന്നത്, മുളക്, ഇത് രണ്ടും എൻ്റെ പ്രധാനപ്പെട്ടത്.
അതെ അല്ലേ? സ്കൂളുകളിലും ഇങ്ങനെ കൃഷി അങ്ങനെ നടത്തിയിട്ടുണ്ട്.
സ്കൂളിൽ കൃഷി നടത്തിയിട്ടുണ്ട് നടത്താം.
ആ,
പന്തക്കൽ ഐക്യക്ക് നമ്മൾ, ഞാനും എൻ്റെ ഒരു സുഹൃത്തായ മാഷും കൂടി രണ്ടുപേരും കൂടി, അജിത് സാർ എന്ന് പറഞ്ഞൊരു സാറുണ്ട്, സാറും ഞാനും കൂടി വാഴ കൃഷി നടത്തിയിട്ട് ലാഭകരമായിരുന്നു. വാഴ വാഴ മുളക്, കോളിഫ്ലവർ മൂന്നും നടത്തി അവിടെ.
സ്കൂളിൽ ചെയ്തിട്ടുണ്ട്.
അതെ. അപ്പോൾ അവിടെ ഞാൻ ട്രാൻസ്ഫറായി വേറെ സ്കൂളിൽ കഴിഞ്ഞ വർഷം പോയി. ഇപ്പം ഞാൻ പള്ളൂരാണ് ജോലി ചെയ്യുന്നത്.
മാറി വരുന്ന സ്കൂളുകളിലൊക്കെ കൃഷി പരീക്ഷിച്ചിട്ടുണ്ട് എന്നർത്ഥം.
പരീക്ഷിക്കാറുണ്ട്. ഈ കഴിഞ്ഞ സ്കൂൾ പരീക്ഷിച്ചിട്ടില്ല, ഇല്ല.
പരീക്ഷിച്ചില്ല. അതെന്താ സാറേ കാരണം? ഒരു
അത് ഒന്ന് ബേർഡൻ കൂടി, നമ്മൾ സി ബി എസ് സിയിലേക്ക് മാറി സ്കൂൾ, ഒരുപാട് ബേർഡൻ ഇപ്പം അത്.
ഓ
അപ്പം അത് വിട്ടിട്ട് മറ്റിലേക്ക് പ്രവർത്തനത്തിലേക്ക് പോകാനുള്ള സമയം ഉണ്ടാവില്ല.
ആ,
കാരണം അതാ
ഇപ്പോൾ ഈ ടൈം കണ്ടെത്തുന്നത് എങ്ങനെയാ സാറ്? ഓരോ മേഖലയിലേക്ക് ഇങ്ങനെ നിൽക്കുമ്പോൾ ഈ ടൈം, ഈ ബോഡി ബിൽഡിങ്ങിലായാലും ഈ സമയം അധ്യാപന ജീവിതം നോക്കി ടൈം കണ്ടെത്തണമല്ലോ. വൈകിട്ട് വരെ കുട്ടി വിദ്യാർത്ഥികളെ പഠിപ്പിക്കണം. അത് കഴിഞ്ഞുള്ള സമയങ്ങളിലാണോ എങ്ങനെയാണ്? അതുപോലെ ശില്പങ്ങൾ നിർമ്മിക്കുന്നുണ്ട്.
അത് ഇത് ഇതിന് മനസ്സമാധാന പ്രശ്നം.
എല്ലാത്തിലും സാറ്
ഒന്ന് ഭാര്യേൻ്റെ സൈഡിൽ നിന്ന് സപ്പോർട്ടുണ്ടാവും, കുടുംബത്തിൻ്റെ സൈഡിൽ നിന്ന് സപ്പോർട്ടുണ്ടാവും.
ആ
അപ്പോൾ ഇവിടെ സമാധാനക്കേടൊന്നുമില്ല, അതാ ഏറ്റവും വലുത്. ഇതിന് വേണ്ടത് അതാ. കൃഷിയിൽ തന്നെ ഏറ്റവും കൂടുതൽ എൻ്റെ കൂടെ എൻ്റെ കൂടെ എപ്പോൾ ഉണ്ടത് ഭാര്യയാണ്. ഫുൾ ടൈം നമ്മൾ രണ്ടുപേരെ, മറ്റ് ഒരാളെ സഹായം തേടാറില്ല, നമ്മൾ മാത്രം കൃഷി ചെയ്യുക.
സാറ് നിർമ്മിച്ച ശില്പങ്ങളൊക്കെ ഏറെ വ്യത്യസ്തമാണ്.
ദൈവവും സ്ത്രീയും ആളുകൾക്ക് പെട്ടെന്ന് ആസ്വദിക്കാൻ പറ്റുന്നതുകൊണ്ട് രണ്ടിനും ആദ്യം ഒരുമിച്ച് ചില ഗഹനമായി വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് എൻ്റെ സങ്കല്പമായിരിക്കില്ല ഇനി ഇത് മനസ്സ് ഒരു ആസ്വാദകനുള്ള അയാളുടെ തലം വേറെ ആയിരിക്കും.
ആ ഉം.
അത് പറഞ്ഞ് മനസ്സിലാക്കാനും ബോധ്യപ്പെടുത്താനും ഉണ്ടാകുന്ന പ്രയാസമുണ്ട്.
ആ
പിന്നെ അതെപ്പം വരണമെന്നില്ല, ദൈവതവും സ്ത്രീയൊക്കെ എപ്പം കൊത്തിയെടുക്കാം.
ആ
മറ്റേതൊക്കെ എപ്പോഴും വല്ലപ്പോഴും വരുന്ന സാധനങ്ങളാണ് മനസ്സിൻ്റെ ഉള്ളിൽ വരുന്നത്.
ഈ കൊത്തുപണി നടത്തിയതിൽ സാറ് കുറച്ച് ടൈം എടുത്ത് ചെയ്ത ഏതെങ്കിലും ഒരു ശില്പമോ അത് വേണ്ടായിരുന്നു ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നിപ്പോയ ഏതെങ്കിലും ഒരു ശില്പം ഉണ്ടായിരുന്നോ?
ചെയ്യണ്ടായെന്ന് തോന്നില്ല. ശില്പം ചെയ്യുന്ന
അല്ലെങ്കിൽ കഷ് കഷ്ടപ്പാടായി തോന്നിയത്?
കഷ്ടപ്പാട് കരിങ്കല്ല് ചെയ്യുമ്പോഴാണ്. ഇതിൻ്റെ ചീളുകൾ കണ്ണിലും മേലും മൊത്തമൊക്കെ തെറിക്കും. അപ്പോൾ ഫേസ് ഷീൽഡ് ഇട്ടുകൊണ്ട് കണ്ണട ഇട്ടുകൊണ്ട് ചെവിയിൽ പഞ്ഞി വെച്ചുകൊണ്ടൊക്കെ ചെയ്യുന്ന ശില്പങ്ങൾ അത് ഏറ്റവും കൂടുതൽ സമയത്ത് ഒരു മാസത്തിലധികം എടുത്തിട്ട് ചെയ്ത ശില്പം മുന്നിൽ കാണുന്ന നിങ്ങളെ മുന്നിൽ കാണുന്ന ഒരു ചിത്രം ശില്പം.
ഉം.
അപ്പോൾ വേണ്ടാന്ന് തോന്നില്ല. പക്ഷേ ഈ സമയത്ത് ചെയ്യുന്ന സമയത്ത് പിന്നെ ഒരു വല്ലാതൊരു മനസ്സിലൊരു ഉത്കണ്ഠയും അത് ചെയ്ത് തീർന്നു വരെ ഒരു വല്ലാതെ ഇതായിരിക്കും, ആങ്സൈറ്റി എന്താ പറയണ്ടേ അതായിരിക്കും.
ഉം. ഒരു ശില്പം നിർമ്മിക്കാൻ ഇതിപ്പോ ഈ ശില്പം നിർമ്മിക്കാൻ എത്ര ദിവസം എടുക്കും? ഒരു ദിവസം കൊണ്ടൊന്നും എന്തായാലും ഒരു ദിവസം കൊണ്ട് പൂർത്തീകരിച്ച ഏതെങ്കിലും ശില്പം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്.
ഉണ്ട്,
മരത്തിലെ ശില്പങ്ങൾ ഞാൻ ഒരു ഒറ്റ ദിവസം കൊണ്ട് പൂർത്തിയാക്കും പൂർത്തിയാക്കും ഈ കാണുന്ന ശില്പങ്ങളൊക്കെ ഒറ്റ ദിവസം കൊണ്ട് പൂർത്തിയാക്കും.
പൂർത്തിയാക്കാൻ പറ്റും.
മരത്തിലല്ലോ അല്ലല്ല, കൃഷ്ണക്ക് കുറച്ച് കൂടുതൽ ദിവസം എടുത്ത്, ഇതൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടാക്കിയതാണ്.
അതെ. ഇതിപ്പോ ഈ മരത്തിൽ കൊത്തിയ സാറ് പറഞ്ഞു ഇതിന് പുറത്ത് കൊണ്ടുപോയിട്ടാണ് ഇത് മോൾഡ് ചെയ്യുന്നതെന്ന്.
ആ
അതുകൂടി സാർ എന്തേ അത് മോൾഡ് ചെയ്യാനുള്ള ഒരു പ്ര- ഇത് നോക്കിയിട്ടുണ്ടോ സാറ് കൊത്തിയ സാധനം?
മോൾഡ് ചെയ്യാൻ അതിൻ്റെ ഒരുപാട് സാങ്കേതികമായിട്ടുള്ള ഒരുപാട് പ്രയാസങ്ങളുണ്ട്.
ഉം.
ഇത് ഉരുക്കിയെടുക്കാന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ നൂറ് ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ ഉരുകാൻ പോകുന്നില്ല. ഒരുപാട് ഫാരൻഹീറ്റിൽ ഉരുകുന്ന സാധനം ഇത് പിച്ചള.
ഉം.
അത് നമുക്കാവില്ല. ഇതിൻ്റെ അടുത്ത് തന്നെ ഇതിൻ്റെ പയ്യന്നൂർ പിന്നെ കുഞ്ഞിമംഗലമില്ലേ, ശില്പഗ്രാമത്തിൽ തന്നെ പോകണം. നമുക്ക് നമ്മളെ പോലത്തെ ആക്കാവില്ല.
സാധിക്കില്ല.
ഇല്ല ഇല്ല,
സാറ് വർക്ക് ചെയ്തതിൽ ഏറ്റവും കൂടുതൽ സാർക്ക് ഇഷ്ടപ്പെട്ട ആ ഇത് നന്നായി എന്ന് തോന്നിയ ഏത് ശില്പ? കൂടുതൽ സംതൃപ്തി തോന്നിയത് ഏത് ശില്പം നിർമ്മിച്ചപ്പോഴാണ്?
എല്ലാ ശില്പവും പൂർത്തിയായ തൃപ്തി തന്നെയാണ്.
ഉം.
കാരണം ഞാൻ നോക്കി ചെയ്തത് കുറച്ചേ ഉള്ളൂ. നോക്കി ചിത്രം നോക്കി ചെയ്തത് മരത്തിൽ ഒറ്റ ഒരു ശില്പമേ ഉള്ളൂ. കരിങ്കൽ ചെയ്തത് അതുപോലെ തന്നെ നോക്കി ചെയ്തത് ഒറ്റ ഒന്നേ ഉള്ളൂ.
ഉം.
ഒരു ചിത്രം നോക്കി ചെയ്തത്, ബാക്കി സ്വന്തമായിട്ട് ചെയ്തതാണ്. അപ്പോൾ ഓരോ ചിത്രം ഉണ്ടാകുമ്പോൾ ഓരോ ശില്പം ഉണ്ടാകുമ്പോൾ നമുക്ക് തൃപ്തി വരും, മനസ്സിൽ തൃപ്തി വരും.
ഉം.
പിന്നെ എല്ലാത്തിനും കൂടെ അങ്ങനെ തന്നെയാണ്. ഒന്ന് പൂർത്തിയായി കഴിഞ്ഞാൽ വല്ലാതെ നമ്മളില്ല, പൂർത്തിയാവുന്ന കാലഘട്ടത്തിൽ, പണിത് കൊടുക്കുന്ന കാലഘട്ടത്തിൽ ഉറങ്ങാൻ പോകുന്ന സമയത്തും നാളെ അങ്ങനെയായിരുന്നു ഇങ്ങനെ ചെയ്യാം എന്നെല്ലാം തോന്നിച്ച് ചെയ്യും.
ഉം.
ഒരു ഗർഭിണികൾക്ക് അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകുന്ന പറഞ്ഞില്ല. അതുപോലത്തെ ഒരു പൂർത്തീകരണത്തിനേക്കുള്ളൊരു വെമ്പലപ്പവും മനസ്സിലുണ്ടാവും പൂർത്തിയാകുന്നത് വരെ.
അതെ. ശില്പം നിർമ്മിക്കാനും ഭാര്യയുടെ ഒരു സപ്പോർട്ട് കാര്യങ്ങൾ അല്ലെ കുടുംബത്തിന്റെ സപ്പോർട്ട് എല്ലാം ഉണ്ടാകാറുണ്ടോ?
ബുദ്ധിമുട്ടിക്കാതിരിക്കും, അതന്നെ ഏറ്റവും വലുത്. ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല.
അതെ.
പിന്നെ കൃത്യസമയത്ത് ഭക്ഷണം തരും ആവശ്യമുള്ളപ്പോൾ. ഭക്ഷണം തോന്നുമ്പോൾ കഴിക്കാൻ നേരം അപ്പോൾ പോയി ഭക്ഷണമായി വന്നിട്ട് വിളിക്കൊന്നുമില്ല. അപ്പോൾ ഞാൻ ഒരു സമയം പൂർത്തിയാക്കി വന്നാലേ ഭക്ഷണം റെഡി ആയിട്ടുണ്ടാവും.
ഉം. സാറ് ശില്പങ്ങളൊക്കെ നിർമ്മിക്കുമ്പോൾ തന്നെ അതിനൊരു തീം അടിസ്ഥാനത്തിലായിരിക്കുമല്ലോ ഓരോ ശില്പങ്ങളും നിർമ്മിക്കുന്നത്.
ആ അതെ,
അത് എങ്ങനെയൊക്കെയാണ് ഏഹ് സാറ് ഒരു പുസ്തകം വായിച്ചിട്ടൊരു ശില്പം നിർമ്മിച്ചിരിക്കുന്നു സാർ പറഞ്ഞിട്ടുണ്ട്.
വായനയിൽ പ്രചോദനം ഉണ്ടാവും ചിലപ്പോൾ.
ആ.
പ്രത്യേകിച്ചിട്ടും പുരാണ വായനയിൽ, പുരാണങ്ങൾ വായിക്കുമ്പോൾ ഉണ്ടാകുന്ന ഇത് ഒരു പ്രേരണ മനസ്സിനുള്ളിൽ വരുന്നത്. ഞാൻ ശിവാജി ശിവാജി സാവന്തിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, സാവന്തിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ, അപ്പോൾ കർണനെ പറ്റി വായിക്കുമ്പോൾ ആരോരും ഇല്ലാതെ കർണനെ ഉപേക്ഷിക്കുമ്പോൾ അമ്മ ഉപേക്ഷിച്ചൊരു രംഗമുണ്ട്. അത് മനസ്സിലൊരു വല്ലാണ്ട് കൊളുത്തി വലിക്കുന്നത്, ചെർമണ്യതയിലേക്ക് ഇങ്ങനെ കർണനെ ഒഴുക്കുന്നൊരു രംഗം, പ്രസവിച്ചിട്ട് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ മകൻ അനാഥനാവുന്നൊരു അത് ഈ ഒരു മനസ്സിലുണ്ടാകിയ ഒരു സാധനമാണ് ഒരു പിറവി കൊണ്ട്.
ഉം.
പിന്നെ ഒരു സ്ത്രീകളെല്ലാം അങ്ങനെ ഒരു നേക്കഡായിട്ട് എന്തിനാ അങ്ങനെ ചോദിച്ചാൽ വസ്ത്രം ധരിച്ചുകൊണ്ടുള്ളൊരു ചിത്രങ്ങൾ ആളുകൾ ആസ്വാദകർ ഒന്നുണ്ട്, രണ്ട്. പിന്നെ തനത് രൂപം ഉണ്ടാകുക എന്നുള്ളതാണ് പ്രകൃതിയിൽ, അങ്ങനെ ഉണ്ടാകാറുണ്ട്.
ഉം.
അങ്ങനെയാണ് ശില്പങ്ങളൊക്കെ പറക്കുക ഓരോ സമയത്തിൽ.
ഇ- ഇങ്ങനെയുള്ള ശില്പങ്ങൾ നിർമ്മിക്കാൻ എന്തെങ്കിലും വിമർശനങ്ങളോ അങ്ങനെ എന്തെങ്കിലും നേരിട്ടിട്ടുണ്ടോ സാറ് ഈ ഇത്രയും ജീ ഈ ജീവിതത്തിൽ?
ഫേസ്ബുക്കിലാണ് ഉണ്ടാകുന്ന വിമർശനം ഉണ്ട് ഉണ്ട്.
വിമർശനം ഉണ്ടായിട്ടുണ്ട്.
അത് നേക്കഡ് ചിത്രങ്ങൾ ഏറ്റവും കൂടുതൽ ഉണ്ടാക്കുന്നത് എന്നുള്ളത് സുഹൃത്തുക്കളാണ്. അങ്ങനെ ഒരു
ആ.
ഒരു ഗുണകരമായ വിമർശനം തന്നെയാണ്, അതല്ലാതെ ഒരു ദോഷമല്ല, അങ്ങനെ പറയാറുണ്ട്.
അതിനെ അതിനോട് സാർ എങ്ങനെയാ പ്രതികരിക്കുന്നത്? അങ്ങനെയുള്ള കാഴ്ചപ്പാട് നടത്തുന്നവരോട് സാറുടെ പ്രതികരണം എങ്ങനെ?
ഞാൻ യതീൻ്റെ വാക്കുകളാണ്, നഗ്നത ഭാവബോധമാണ് എന്നുള്ളൊരു ചിന്തയുണ്ട്. അതിൽ നിന്നാണ് അതിന് മറുപടി കൊടുക്കുക കൊടുക്കുക ആളുകൾക്ക്.
കൂടുതലും വായനയിലൂടെയുള്ള സംഭവങ്ങളാണ്. ഉം.
മാത്രമൊന്നുമല്ല, വായിക്കുന്ന സമയത്ത് ചിലപ്പോൾ കിട്ടുന്നൊരാശയം ഉണ്ടാവും ചിലപ്പോൾ.
ഉം.
അതല്ലാതെ ഇങ്ങനെ മനസ്സിൽ ചിലപ്പോൾ തോന്നുമ്പോൾ വെറുതെ ഇരിക്കുന്ന സന്ദർഭത്തിൽ, ഉറങ്ങുന്ന സന്ദർഭത്തിൽ തോന്നിയാൽ അതവിടെ വരച്ച് വെക്കും.
ഉം.
അത് വരച്ച പിന്നെ അവസരം കിട്ടുന്ന സമയത്ത്
എല്ലാ ശില്പങ്ങളും നിർമ്മിക്കുമ്പോൾ വരച്ച് ആദ്യം വരച്ചിട്ടാണ് ശില്പങ്ങൾ നിർമ്മിക്കുന്നത്.
ആ വരക്കണം, ആദ്യം വരക്കും, ആദ്യം വരക്കും. അതെ അതെ,
അതിപ്പോ നോക്കിയിട്ടും നോക്കാതെയും.
മനസ്സിൽ വരച്ച് വെച്ച് കഴിഞ്ഞാൽ അത് വാർത്ത കഴിയുക ആദ്യം.
അതെ.
ആ
അല്ലാതെ നോക്കാതെ വരക്കുന്നതും ഉണ്ട്, അല്ലെങ്കിൽ
നോക്കാതെ കൊത്തുന്നുണ്ട്. കരികല്ലിൽ കൊത്തിയ ഞാനൊരു അമ്മയും കുഞ്ഞും വരച്ച് ചെയ്തിട്ടുണ്ട്. അത് നോക്കാതെ മനസ്സിൽ വന്നാൽ തന്നെ നേരിട്ടിട്ട് കല്ലിലേക്ക് തന്നെ ചെയ്തത്.
ചെയ്തതാണ്.
ആ മറ്റൊന്നുമില്ലാതെ
അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്.
ആ പൂർത്തി ചെയ്ത് നിങ്ങൾ നേരെ പിറകിലോട്ട് കാണാം ഒരു അമ്മയും കുഞ്ഞും.
ഉം.
അത് വലിയതൊന്നുമില്ല, വളരെ സിമ്പിളാണ്. അതുകൊണ്ട് പിന്നെ പെട്ടെന്നാവും. പിന്നെ ഒരു ബുദ്ധൻ അങ്ങനെ മനസ്സിൽ വന്നൊരു സാധനം, ബുദ്ധനെ ഞാൻ ആദ്യം കൊത്തിയപ്പോൾ അത് ആളുകൾ ചെറുപേരെയാണ് ചോദിക്കുന്നത് എന്നോട്. അപ്പോൾ എൻ്റെ എൻ്റെ പോരായ്മ അങ്ങനെയുണ്ട്.
ഉം.
അപ്പോൾ ബുദ്ധനായിട്ടില്ല ശരിക്കും. ബുദ്ധനായി വരുമ്പോൾ ആളുകൾ ചെകുവരല്ലേ എന്ന് വന്ന് ചോദിക്കും.
ശില്പമല്ലാതെ സാറ് ഏതൊക്കെ ഇതാണ് പരീക്ഷിച്ചിട്ടുള്ളത്? ചിത്രം വരക്കുമെന്ന് പറഞ്ഞു, അപ്പോൾ അതിൽ തന്നെ
വാട്ടർ കളർ ചെയ്യാറുണ്ട്,
ആ
ചെയ്യും. പിന്നെ മറ്റു മേഖല ഈ കലയായിട്ട് ബന്ധപ്പെട്ട മറ്റു മേഖലയൊന്നുമില്ല,
വാട്ടർ കളറ് അതും ഒരുപാട് ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ കല്യാണ വീടുകൾക്ക് അല്ല, എൻ്റെ സുഹൃത്തുക്കളെ വീട്ടിൽ കൂടുതൽ ഞാൻ മെയിനായിട്ട് കൊടുക്കുന്നത് എൻ്റെ ചിത്രങ്ങളാണ്. വലിയ പൈസേൻ്റെ സാധനം കൊടുക്കാൻ കഴിയില്ലാത്തൊരു കാലത്ത് ഞാൻ ചിത്രം വരച്ചിട്ട് കൊടുക്കുക ചെയ്യുക.
അതുപോലെ സാർക്ക് മറ്റൊരു പാഷനാണ് സാറേ ബോഡി ബിൽഡിങ്ങിലേക്കുള്ള കടന്നുവരവ്. എങ്ങനെയാണ് സാറേ അതിലേക്കുള്ള അതിലുള്ള ഒരു പാഷൻ എന്താണ്?
ഞാനൊരു പട്ടാളത്തിലായിരുന്നു കുറച്ച് കാലം. അങ്ങനെ ഒരു പശ്ചാത്തലമുണ്ട്. ആദ്യം സൈനികനായതിന് ശേഷം അപ്പോൾ ശരീരത്തെ സ്നേഹിക്കുക എന്നുള്ള എല്ലാ സൈനികർക്കും ഉണ്ടാവും അത്.
ഉം.
അങ്ങനെ വന്നൊരു ഇതാണ്. പിന്നെ മദ്യപിക്കാതെയും പോയി പോലിക്കാതിരിക്കണമെങ്കിൽ ശരീരത്തെ സ്നേഹിക്കണം. അതിലേക്ക് അങ്ങനെ എത്തിപ്പെട്ടതാണ് ബോഡി ബിൽഡിങ്ങിൽ.
ഉം.
വളരെ മുമ്പേ ഒരു നാൽപ്പത് നാൽപ്പത്തിരണ്ട് കൊല്ലം മുമ്പേ കൂത്തുപറമ്പിലൊരു ജിമ്മുണ്ടായിരുന്നു. എൻ്റെ പതിനെട്ട് പതിനേഴ് പതിനെട്ട് വയസ്സ് പട്ടാളത്തിൽ പോകുന്ന മുമ്പേ ശരീര ഫിറ്റ്നസ് വേണം.
ഉം.
പട്ടാളത്തിൽ ചേരാന്നല്ലേ വലിയ ആഗ്രഹമായിരുന്നു. കാരണം എൻ്റെ അച്ഛൻ പട്ടാളത്തിലായിരുന്നു, രണ്ട് ഏട്ടന്മാരും പട്ടാളത്തിലായിരുന്നു, മൂന്ന് ആൺമക്കൾ മൂന്ന് നമ്മൾ പട്ടാളത്തിൽ.
ഉം.
അപ്പോൾ എനിക്കും അതിൽ ചേരണം എന്നുള്ള ആഗ്രഹം, ഒന്ന് ശരീരം പുഷ്ടിപ്പെടുത്താന്നല്ല. അങ്ങനെ ജിമ്മിൽ പോകുന്നത് കൂത്തുപറമ്പിൽ.
ഉം.
കൂത്തുപറമ്പിൽ ഈ ഗോകുൽ തെരുവ് എന്ന് പറഞ്ഞൊരു അവിടെ ആദ്യം പണ്ട് കാലത്ത് വളരെ മുമ്പാണ്, അതെല്ലാം പൂട്ടിപ്പോയി. അങ്ങനെ വന്നൊരു ഒരു പാഷനായിരുന്നു അതിനോടുള്ള.
പട്ടാളത്തിൽ എത്ര വർഷം?
അഞ്ച് വർഷത്തോളം.
പിന്നെ എങ്ങനെ അവിടുന്ന് ഒരു കാലാവധി ഉണ്ടാവില്ലേ, ഇത്ര വർഷം എന്ന്?
പതിനഞ്ച് കാലാവധി കഴിച്ചാൽ പെൻഷൻ കിട്ടും, നല്ല പെൻഷൻ ഇല്ല, അത്രേ കിട്ടും.
അതേ ഉള്ളൂ. എന്താ പട്ടാളം എന്ന സേവനം വേണ്ടാന്ന് വെച്ചത്?
പട്ടാളം ഞങ്ങൾ ഇഞ്ചി എഞ്ചിനീയേഴ്സിലായിരുന്നു.
ആ,
അപ്പോൾ അവിടുന്ന് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ എൻ്റെ ഒരു ഏട്ടൻ പട്ടാളത്തിൽ വെച്ച് തന്നെ മരിച്ചതാണ്. രണ്ടാമത്തെ ഏട്ടൻ അച്ഛനും മരണപ്പെട്ടു, വീട്ടിലാരുമില്ല. പിന്നെ എനിക്ക് രാഷ്ട്രീയം തലക്ക് പിടിച്ചൊരു കാലമായിരുന്നു. എങ്ങനെയെങ്കിലും ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് തോന്നുന്നു. അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് വന്നു
അപ്പൊ പട്ടാളത്തിൽ ചേരണം എന്നുള്ള ആഗ്രഹത്താലാണ് ബോഡി ബിൽഡിങ്.
പോന്നു. അതെ, ബോഡിയിൽ ശരീരത്തെ ശ്രദ്ധിക്കുന്നില്ല.
അതെ. അപ്പോൾ അതിൽ എന്തൊക്കെ സാർക്ക് നേട്ടങ്ങൾ ബോഡി ബിൽഡിങ്ങിൽ?
ബോഡി ബിൽഡിങ്ങിൻ്റെ നേട്ടം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീര ഒന്ന് ചിട്ട, ശരീര ജീവിതത്തിന് ചിട്ടയുണ്ടാവും. രണ്ടും പട്ടാളം കൊണ്ട് കിട്ടിയ എനിക്കതിനെ ചിട്ട ചിട്ടയാണ്. പിന്നെ നമ്മുടെ ശരീരത്തിന് സംരക്ഷണം കൊടുക്കണം. നമ്മുടെ ശരീരം നമുക്കെപ്പം വേണ്ടതാണ്. ഈവൻ പല്ല് വരെ നമ്മളെ ജീ മരണകാലം വരെ വേണ്ടതാണ് പല്ല്. പലപ്പോഴും നമുക്ക് പണ്ടുള്ള ആൾക്ക് വളരെ ചെറിയ നാൽപ്പത് വയസ്സ് തന്നെ പല്ലെല്ലാം കഴിഞ്ഞു പോകുന്നതാണ്, കൊഴിഞ്ഞു പോകുന്നതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ പലപ്പോഴും നടക്കുന്നത് അങ്ങനെ. അപ്പോൾ ഞാൻ ആ പെട്ടുപോയി, ഞാൻ പറഞ്ഞില്ല, ഞാൻ ഒന്നിൽ മുഴുകിയാൽ അതിൽ മുഴുകുമായിരുന്നു. മദ്യത്തിൽ മുഴുകിയിട്ട് ഞാൻ മദ്യത്തിൽ മുഴുകുമായിരുന്നു. അതിലും കൂടി ഒഴിവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. മദ്യം, പുകവലി ഇതിലെല്ലാം മാറി നടക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അതിലെൻ്റെ രാഷ്ട്രീയ ബോധം തന്നെ സാധിച്ചിട്ടുണ്ട്.
ഇതിൽ നിന്നും പിന്നീട് എങ്ങനെയാ അധ്യാപകനായിട്ട് സേവനം അനുഷ്ഠിക്കാനുള്ള പട്ടാളം?
അദ്ദേഹം ടി ടി സി കഴിഞ്ഞാണ്. ടി ടി സി കഴിഞ്ഞ് പിന്നെ ആദ്യം കേരളത്തിലൊരു എയ്ഡഡ് സ്കൂൾ കുറച്ച് കാലം ചേർന്നു. അവിടെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം ബുദ്ധിമുട്ട് നമ്മൾ വെക്കേഷന് കുട്ടികൾ പഠിക്കാൻ വേണ്ടി വീടുകൾ കയറി ഇറങ്ങണം. അപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് രാജിവെച്ചു. സ്കൂളിൽ നിന്ന് രാജിവെച്ചിട്ട് ഞാൻ പറഞ്ഞ ഈ അറകൾക്കെല്ലാം കൊത്തി കൊടുക്കാൻ വേണ്ടി നിന്നത് ഞാൻ കതിരൂരൊരു ചെറിയ കടയുണ്ടായിരുന്നു അഞ്ചാം മൈൽ എന്ന് പറഞ്ഞ സ്ഥലത്ത്, ഫർണിച്ചർ ഷോപ്പ്. അപ്പോൾ അവിടുന്ന് ഞാൻ ഇതുപോലെ തന്നെ ഞാൻ സ്വന്തമായിട്ട് ചെയ്യും. കാരണം കൊത്തലെന്ന് വലിയ പൈസയാണ്, അത് ഞാൻ ചെയ്താൽ എനിക്ക് ലാഭം കിട്ടുമല്ലോ. അങ്ങനെ ചെയ്തു തുടങ്ങിയതാണ്.
പിന്നീട് എന്താ തൊഴിൽ ഉപേക്ഷിച്ചിട്ട് ഈ അതായത് നമ്മ കുടുംബം എല്ലാം വിചാരിച്ചാണോ?
ഇല്ല, സർക്കാർ സർവീസ് എൻ്റെ ലക്ഷ്യമായിരുന്നു ഇപ്പോൾ.
അതെ.
ആ അപ്പോൾ സർക്കാർ സർവീസ് കയറുക എന്നുള്ളത് വലിയ ആഗ്രഹമായിരുന്നു.
ഉം.
എയ്ഡഡ് സ്കൂളിൻ്റെ സ്വാതന്ത്ര്യമല്ല സർക്കാർ സ്കൂളിൻ്റെത്. നമ്മളൊരു വിശാലമായ ഇതാണ് സർക്കാർ സ്കൂൾ. എയ്ഡഡ് സ്കൂളിൽ ഒരുപാട് നിയന്ത്രണങ്ങളുണ്ടാവും, പിന്നെ മാനേജർമാരുടെ ഭാഗത്ത് നിന്ന്. ഇതൊന്നും അതൊന്നുമില്ല, സർവ്വസ്വതന്ത്രമാണ് നമ്മൾ.
ഈ ബോഡി ബിൽഡിങ്ങിൽ സാർക്ക് എന്തൊക്കെയാ നേട്ടങ്ങൾ കിട്ടിയിരിക്കുന്നത്?
ബോഡി ബിൽഡിങ്ങിൽ കണ്ണൂർ മിസ്റ്റർ കണ്ണൂർ അഞ്ച് തവണ, അതായത് കേരള ഞാൻ കേരളക്ക് പങ്കെടുക്കപ്പെട്ടത് നാല് തവണ. ആ നാല് തവണ ഞാൻ വിന്നറായിരുന്നു, മിസ്റ്റർ കേരളയായിട്ടുണ്ട്. ദേശീയ തലത്തിൽ എനിക്ക് അടുത്ത് പോകാൻ എത്താൻ പോലും പറ്റിയില്ല. അഞ്ച് തവണ മത്സരിച്ചു ദേശീയ തലത്തിൽ, പക്ഷേ ഞാൻ ഒന്നിലും ഒന്നിലും വിന്നറായിരുന്നില്ല. സ്റ്റേറ്റ്, ജില്ല, ഇത് രണ്ടിലും.
വിജയം ക- സാധിച്ചു അല്ലേ?
ആ
സാർ പറഞ്ഞു സാറുടെ വിജയത്തിനൊക്കെ കാരണം കുടുംബത്തിന്റെ പ്രോത്സാഹനമാണെന്ന്. അപ്പൊ കുടുംബത്തിൽ ആരൊക്കെയുണ്ട് സാറേ?
ഭാര്യ, രണ്ട് മക്കൾ, പെൺമക്കൾ.
പെൺമക്കളാണ്. മക്കൾ
ആണായിട്ട് ഈ വീട്ടിൽ ഞാനേ ഉള്ളൂ.
പെൺമക്കള് പഠിക്കുകയാണ്.
രണ്ടുപേരും ഡോക്ടർമാരാണ്. മൂത്താൾ ദന്തിസ്റ്റ് പൂക്കോട് രണ്ട് സ്ഥലത്ത് ക്ലിനിക്കായിട്ട് വർക്ക് ചെയ്യുന്നു. രണ്ടാമത്തെ ആൾ ആയുർവേദ ഡോക്ടറാണ്, ഇപ്പോൾ കൊച്ചിയിലുള്ളത്.
വൈഫ്?
വൈഫ് ഹോം മേക്കർ, വീട്ടിൻ്റെ എല്ലാ കുടുംബനാഥ.
മക്കളും ഇതിൽ ഈ ശില്പങ്ങൾ നിർമ്മിക്കുന്നതിലൊക്കെ പങ്കാളികളാകാറുണ്ടോ? അല്ലെങ്കിൽ സാറ് പഠിപ്പിക്കാറുണ്ടോ? അതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കാറുണ്ടോ?
കുട്ടികൾ ചിത്രം വരക്കും, വേറെ ശില്പത്തിൽ നിൽക്കില്ല, ചിത്രം വരക്കാറുണ്ട്.
അധ്യാപനത്തിലുപരി മറ്റു മേഖലകളിലും മികച്ച വിജയം കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. സാറുടെ വിലയേറിയ സമയം നമുക്ക് വേണ്ടി ചെലവഴിച്ചതിൽ നന്ദി.